പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു തോരനാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി ഒരു മീഡിയം വലിപ്പത്തിലുള്ള പടവലങ്ങ ക്ലീൻ ചെയ്ത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സബോള അരിഞ്ഞെടുത്തത്, തേങ്ങ തിരുമിയത്, ഒരൽപ്പം തേങ്ങാപ്പാൽ. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരല്പം കടുക്, ഒരു പിഞ്ച് പെരുംജീരകം, അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ, ചെറുതായി ഒന്ന് വാടി വരുന്ന സമയം ഇതിലേക്ക് സബോള കൂടി ചേർത്ത് കൊടുക്കാം. മൂടി വെക്കാം. മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങ, എരിവിനാവശ്യമായ മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി. ഇനി ഇതൊന്ന് ചതച്ചോണ്ട് വരാം. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില, അരച്ചു കൊണ്ടുവന്ന തേങ്ങയുടെ കൂട്ട്, തേങ്ങാപ്പാല്. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ആവി കയറിയിട്ടുണ്ടാവും.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ആവി കയറ്റാനായിട്ട് വെച്ച് കൊടുക്കാം. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ആ തേങ്ങാപ്പാൽ ഒഴിച്ചതിൻ്റെ ആ പാലൊക്കെ ഒന്ന് വറ്റി കഷ്ണത്തിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ആ പെരിഞ്ജീരകത്തിൻ്റെയും കറിവേപ്പിലയുടെയൊക്കെ ഒരു നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ തയ്യാറാക്കി കഴിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഇതിനകത്തേക്ക് ഒരല്പം എണ്ണ കൂടി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ആ പച്ച വെളിച്ചെണ്ണയുടെ ഒക്കെ ആ സ്മെല്ല് നല്ലതുപോലെ കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. ചോറിന് ഇനി വേറെ കറിയൊന്നും വേണമെന്നില്ല. ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ ഈ ഒരൊറ്റ തോരനിൽ തന്നെ ചോറ് കംപ്ലീറ്റ് നമ്മൾ കഴിക്കും. പച്ചമുളകൊക്കെ ഇട്ട് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന തോരനേക്കാൾ വളരെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ തയ്യാറാക്കിയെടുക്കുമ്പോൾ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.